അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ മാറ്റം കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര അതിശയം തോന്നുകയാണ്. രേവതിയുടെ അനിയത്തിയോട് സ്നേഹം കാണിക്കുന്നു, അനിയത്തിയുടെ വീട്ടുകാരോടും അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഭയങ്കരമായിട്ട് ഒരു സ്നേഹപ്രകടനം കാണിക്കുകയാണ്. രേവതിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആ ചേച്ചിമാരുണ്ടല്ലോ, അവർക്ക് വരെ സ്വീറ്റ്സൊക്കെ എടുത്ത് വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം വീഡിയോ പിടിച്ചുകൊണ്ട് നമ്മുടെ ഭാമ പിന്നാലെ നടക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ വർഷ പറയാണ്, സംതിങ് ഫിഷി, എന്തോ നടക്കുന്നുണ്ട് സച്ചേട്ടാ, സംതിങ് ഫിഷി, എന്തോ നടക്കുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് അന്യനും ആവുന്നു, ഇടയ്ക്കിടയ്ക്ക് അമ്പിയാവുന്നു, ഇനിയിപ്പോൾ എപ്പോഴാണോ അന്യനാവാൻ പോകുന്നത്, എന്തായാലും ആൻറ്റിക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് വർഷ പറയണം. അപ്പോൾ രേവതി പറയണേ, എന്ത് പറ്റിയാലും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു ആവശ്യത്തിനായിട്ട് അവർ വന്ന് മുൻകൈ എടുത്തെല്ലാം ചെയ്തല്ലോ, അത് തന്നെ വലിയ സന്തോഷം. കുറേ കാലമായി ഇങ്ങനെ വിചാ പല കാര്യം ആ സമയത്ത് വിളിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വിഷമം ഉണ്ടാക്കാറേ ഉള്ളൂ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്, എനിക്കെന്തായാലും സന്തോഷമായി വർഷമെന്ന് പറയുകയാണേ. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിലോ ഈ പയ്യൻ്റെ ദേവുവിൻ്റെ ഭർത്താവിൻ്റെ അമ്മയോട് പറയാണ്, ഞങ്ങളെ പോവാണ് കേട്ടോ. അപ്പം ലക്ഷ്മി അമ്മയോടും യാത്ര പറഞ്ഞ് പോകണം. അപ്പോഴേക്കും ഭാമ പറയടി, ഞാൻ ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ല, എങ്ങനെ പോവുക? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, എടി ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമോ, നമുക്ക് പുറത്ത് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് മേടിച്ചു തരാമെന്ന് പറഞ്ഞാൽ നീ വാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്. അങ്ങനെ മൊബൈലെല്ലാം കട്ട് ചെയ്തവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ രേവതിയുടെ കൂടെ പോകുന്ന ചേച്ചിമാരുണ്ടല്ലോ, അവർ വന്നിട്ട് പറയണം, ആ ചന്ദ്രാമ്മേ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കടയിൽ വന്ന് പൂ മേടിക്കണം കേട്ടോ, എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമായി, നിങ്ങൾക്ക് ഇത്രയും വലിയ മനസ്സാണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാ ഞാൻ ആവശ്യമില്ല നിങ്ങളുടെ കടയിൽ വന്ന് പൂ മേടിക്കുന്നത്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവരാകെ ഞെട്ടിപ്പോയി. ഇവർക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്, അകത്ത് വെച്ച് എന്തൊരു സ്നേഹമായിരുന്നു, പുറത്തെത്തി കഴിഞ്ഞപ്പോൾ ഇവരുടെ സ്നേഹം മാറിയോ, ഇവർക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ട് വർഷം നിൽക്കുന്നുണ്ട്. അപ്പോൾ വർഷം മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ആൻറ്റിയുടെ മേതേ എന്തോ കയറിയിട്ടുണ്ട്, അന്യനാണെന്ന് തോന്നുന്നുണ്ട്. വർഷം അങ്ങ് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിയും ദേവുവിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേവു സച്ചിയോട് പറയണം, സച്ചിയേട്ടാ എന്നോട് ദേഷ്യമുണ്ട് സച്ചിയേട്ടാ. ഒരു ദേഷ്യവുമില്ല, കല്യാണം കഴിയുന്നവരെയല്ലേ, ഇപ്പം എനിക്കൊരു ദേഷ്യമില്ല, നീ എന്തായാലും വാശി പിടിച്ച കാരണം നിനക്ക് ആഗ്രഹിച്ച പയ്യനെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല, എൻ്റെ ഭാഗത്തുകൊണ്ട് തെറ്റെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയോട് ദേവു പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും നിങ്ങൾ യമനായിട്ടാണല്ലോ അഭിനയിച്ചത് അഭിനയിച്ചത്, സച്ചേട്ടനെ കണ്ടാലും യമനായിട്ട് തോന്നുന്നൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അരുൺ പറയാണ്, ആ അരുണാണെങ്കിലോ നമ്മുടെ ദേവു സച്ചിയായിട്ട് ഇടപെടുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒരു ഇഷ്ടക്കേട് അവൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അരുൺ ദേവു ദേവു എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ദേവു ആണെങ്കിലോ വർത്താനം പറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് എന്നെ ശ്രദ്ധിച്ചതുമില്ല, കടുപ്പിച്ച് വിളിക്കുകയാണ് ദേവു എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ദേവു തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ എന്താ ചേട്ടാന്ന് ചോദിക്കുമ്പോൾ, അല്ല നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ, ദേ ഗുലാബ് ജാമുൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നാന്ന് പറയണേ. അപ്പോഴേക്ക് ദേവു പറയും, ഗുലാബ് ജാമുനെ എനിക്ക് വേണ്ട സച്ചേട്ടൻ കഴിച്ചിട്ടില്ലെങ്കിൽ താന്ന് പറഞ്ഞിട്ട് അത് മേടിച്ച് സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. ഇത് കേട്ട ഇത് കണ്ട അരുണിന് ഭയങ്കര ദേഷ്യം വരികയാണ്. പക്ഷെ അരുണിൻ്റെ ആ ഭാവ വ്യത്യാസം രേവതി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി പറയാണ്, ഈ ഗുലാബ് ജാമുനെ ദേ ആദിക്ക് കൊടുത്തോ, അവന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ആദിക്ക് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവിടെ നിന്ന് മാറ്റുകയാണേ. അപ്പോൾ രേവതി സച്ചിയോട് പറയണം, സച്ചേട്ടാ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, ഈ നീ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുന്നുണ്ടല്ലോ, എനിക്ക് നീ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, സാരമില്ല, കല്യാണം കഴിയുന്നവരെയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വലിയ റോളൊന്നുമില്ലല്ലോ, ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കില്ല, ഞാൻ പോട്ടെ എന്ന് പറയുകയാണേ. പിന്നെ ഐസ്ക്രീം വേണം, മേടിച്ച് കൊടുക്കണം, എന്നിട്ട് കൊടുക്കണമെന്ന് പറയണ്ട. അപ്പോൾ അതിനുശേഷം ആദ്യം കൊണ്ട് റെസ്റ്റോറൻറ്റ് വന്നിട്ട് ആദ്യക്ക് വാനില ഐസ്ക്രീം മേടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കൊച്ചത് കഴിച്ചിട്ട് പറയണം, അങ്കിളിത് കഴിക്കുന്നില്ലേ? ഇല്ല മോനെ, അങ്കിൾ കഴിക്കുന്നില്ല, അങ്കിളിന് കുട്ടിക്കാലത്ത് ഒരുപാട് കഴിക്കുമായിരുന്നു, ഇപ്പോൾ കഴിക്കാറില്ല, അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ലീവ് എടുക്കാൻ പറ്റില്ലേ, അതുകൊണ്ട് അങ്കിൾ കഴിക്കുന്നില്ല, മോള് കഴിച്ചോ. അങ്കിളിനെ കുട്ടിക്കാലത്ത് അമ്മമ്മയുടെ വീട്ടിൽ നിറയെ പാലേസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരുമായിരുന്നേ, അത് കഴിച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടുണ്ട്, അതൊക്കെ വാങ്ങി കഴിക്കുമായിരുന്നു മോനെ, നിറയെ കഴിക്കുമായിരുന്നു, ഇപ്പോൾ അതൊന്നും കഴിക്കാനായിട്ട് പറ്റില്ല. ഓ ആണോ അങ്കിളെ, പക്ഷേ എനിക്കിതാ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കാണ് നമ്മുടെ പി എ വരുന്നത്. പി എ നോക്കുമ്പോഴും നമ്മുടെ ശ്രുതിയുടെ ചെക്കനല്ലേ, ഇതിങ്ങനെ സച്ചിയുടെ കൂടെ എന്തായാലും ഈ വീഡിയോ എടുത്ത് അവളെ ഒന്ന് പേടിപ്പിക്കുക, ഇപ്പോഴാകുമ്പോൾ പത്ത് ലക്ഷം രൂപ ചോദിക്കാൻ പറ്റിയ സമയമാണെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ രണ്ട് മൂന്ന് വട്ടം വിളിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ, കടയിൽ ആരുമില്ല എന്നുള്ള മനസ്സിലാക്കിയിട്ട് ഗോഡൗണിലോട്ട് ചെന്നിട്ട് എന്താ എനിക്കുന്നുണ്ട്, ഞാൻ വീഡിയോയിലൊരു കാര്യം കാണിച്ചാൽ ഒരു ചെറിയ പയ്യനും അവൻ്റെ കുഞ്ഞച്ഛനും ഇരുന്നുകൊണ്ട് ഐസ്ക്രീം കഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്, കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ ആദ്യയുടെ നേരെ വീഡിയോ കാണിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രുതി വേഗം ഞെട്ടുകയാണ്. അല്ല, നിൻ്റെ കൊച്ചാണ് ആദ്യം എന്നുള്ളത് ശ്രുതിക്ക് അറിയാവോ? ശ്രുതിയുടെ ചേട്ടൻ്റെ കൊച്ചാണെന്നുള്ളത് അറിയോ? അതായത് ഏട്ടത്തിക്ക് ആദ്യ ഭർത്താവിലുണ്ടായ കൊച്ചാണെന്ന് പിന്നെ എങ്ങനെ ഇവരറിഞ്ഞു? നീ കളിക്കരുത് കേട്ടോ, നീ അവിടെ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കരുത്. പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, പക്ഷെ നീ എനിക്ക് പത്ത് ലക്ഷം രൂപ ഇപ്പോൾ തരണം, അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഇവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നിൻ്റെ ചരിത്രങ്ങളൊക്കെ വിളമ്പും. പിന്നെ ആ കൊച്ചിനെ കൊണ്ട് അവൻ വീട്ടിലേക്ക് വരും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നീ സത്യങ്ങളെല്ലാം തുറന്ന് പറയേണ്ടി വരും. നീ മര്യാദയ്ക്ക് പത്ത് ലക്ഷം രൂപ താന്ന് പറയാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ ഞാൻ വരില്ല, പത്ത് ലക്ഷം ഇല്ലെങ്കിൽ ഒരു മൂന്ന് ലക്ഷമെങ്കിലും താന്ന് പറയണേ. മൂന്ന് ലക്ഷം രൂപയോ എൻ്റെ കയ്യിൽ ഇല്ലയെന്ന് പറയണം കേട്ടോ. പിന്നെ നിനക്ക് എത്ര രൂപ തരാൻ പറ്റും അത് നീ പറ. ഒരു അമ്പതിനായിരം രൂപ എനിക്ക് തരാൻ പറ്റുള്ളൂ. ഒരു രണ്ട് ലക്ഷത്തിൽ ഉറപ്പിക്കാം. നീ വേഗം പൈസ തരുന്നോ അതോ ഞാൻ നിൻ്റെ ഭർത്താവിൻ്റെ അനിയനോട് കാര്യങ്ങളൊക്കെ ഞാൻ പറയണോ? നിനക്കറിയാലോ, സച്ചിയോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകം മുഴുവൻ അറിഞ്ഞ പോലെ ഇരിക്കുക. ഞാൻ പറയാമെന്ന് പറയാനുണ്ട്. എന്നിട്ട് ശ്രുതി പറയണേ, നീ ഇത് അവനോടൊന്നും പറയരുത്, ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ എന്നെ മാല കൊണ്ട് പണയം വെച്ചിട്ടാണെങ്കിൽ ഞാൻ നിനക്ക് തരാമെന്ന് പറയാം. അപ്പോഴേക്കും പായ പറയും, പറ്റിക്കാന്ന് വിചാരിക്കണ്ട, ഇപ്പം നീ പറയുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡഡ് ആണ്, നീ പോയിട്ടേ പൈസയായിട്ട് വാന്ന് പറയണേ. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ്, രണ്ട് ലക്ഷം രൂപ ഞാൻ എങ്ങനെ ഉണ്ടാക്കുക, എന്തായാലും ലോക്കറിൽ ശ്രുതി ലാഭം കിട്ടി മൂന്ന് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാ സ്റ്റാഫുകളോടും പറഞ്ഞു, നിങ്ങൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ സമയമായല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നവനോട് പറഞ്ഞിട്ട് ഒരു ചായ അപ്പം അതൊന്ന് വാങ്ങിയിട്ട് എനിക്ക് തല വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവനെയും പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ശ്രുതിയാണെങ്കിൽ ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് മൂന്ന് ലക്ഷം രൂപ എടുക്കുകയാണ്. രണ്ട് ലക്ഷം രൂപ പിന്നെ ഇ പി ഐക്ക് കൊടുക്കാനും പിന്നെ ഒരു ലക്ഷം രൂപ മകനെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടും കൂടിയാണ് എടുക്കുന്നത്. എന്നിട്ട് ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ശ്രുതി മനസ്സിൽ പറയുന്നത് ശ്രുതി എന്നോട് ക്ഷമിക്കുന്നു പറയാം. ശ്രുതി ആ ആ സമയത്ത് എല്ലാ സ്ഥലത്തെയും C C T V ക്യാമറയും കൂടെ ബ്ലറാക്കി വെച്ചിട്ടാണ് ഇവളിത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് സച്ചി നമ്മുടെ അമ്പലത്തിനടുത്തേക്ക് ഒരു ഓട്ടം പോവാണ്. ഓട്ടം പോകുന്ന സമയത്ത് സച്ചി നോക്കുമ്പോഴോ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു, അന്നദാനം കൊടുക്കും ചന്ദ്ര, അന്നദാനം കൊടുക്കുന്ന ചന്ദ്ര എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ സച്ചി വിചാരിക്കും, ഏ ചന്ദ്രമതിയോ, അമ്മയുടെ പേരാണല്ലോ, ഇനിയിപ്പോൾ അമ്മ എങ്ങനെ ആയിരിക്കും, അമ്മ അങ്ങനെ അന്നദാനം കൊടുക്കുന്ന സ്വഭാവമൊന്നും ഇല്ലല്ലോ അമ്മയ്ക്ക്. എന്നിട്ട് സച്ചി വേഗം വണ്ടിയിലേക്ക് കയറാൻ പോകുമ്പോൾ ഒരു അച്ചാച്ചനാണെങ്കിൽ വണ്ടി റോസ് റോഡ് ക്രോസ് ചെയ്യാൻ കഷ്ടപ്പെടുക കേട്ടോ. എന്നിട്ട് അച്ചാച്ചനോട് ചോദിക്കുക, എന്താ പറ്റിയേ, റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ലേ, ഞാൻ എന്ത് സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകട്ടോ. അപ്പോൾ അന്നദാനം കിട്ടുന്നുണ്ട്, ഏതോ ഒരു നല്ല അമ്മ അന്നദാനം കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം തരുന്നത് ഇവരൊക്കെയാണ്, അത് കഴിക്കാൻ വേണ്ടി പോകണം. അങ്ങനെ സച്ചി അന്നദാനം കൊടുക്കുന്ന സ്ഥലത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോഴേക്കും പുള്ളിക്കാരനെ കൊണ്ട് ചെല്ലുമ്പോൾ അച്ചാച്ചൻ ചോദിക്കാം, മോൻ ഭക്ഷണം കഴിച്ചായിരുന്നു? ഇല്ല, ഞാൻ ഭക്ഷണം കഴിച്ചില്ല, ഇനി വേണം ഭക്ഷണം കഴിക്കാൻ, എൻ്റെ ഭാര്യ എന്നെ കാത്തിരിപ്പുണ്ടാവും, ഇവിടെ നിന്ന് അന്നദാനം കഴിച്ചിട്ട് വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പറയാം. പക്ഷേ സച്ചി അങ്ങനെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ ചന്ദ്രയാണ് അവിടെ നിന്നിട്ട് ഭക്ഷണം വിളമ്പുന്നത്. വീഡിയോ ആയിട്ട് നമ്മുടെ ഭാമ പുറകെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് നമ്മുടെ ഭാമയ്ക്ക് സാമൂഹ്യ സേവനത്തിനുള്ള അവാർഡ് കിട്ടാൻ, അതായത് ഡോക്ടറേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചന്ദ്ര ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഈ അമ്മയുടെ മക്കനുള്ള മക്കളെല്ലാവരും നന്നായിരിക്കട്ടെ എന്നുണ്ട്. അപ്പോഴേക്കും സച്ചി അവിടെ ഇരിക്കുകയാണ്. എന്തായാലും അമ്മയുടെ കൈ കൊണ്ട് ഇതുവരെ വിളമ്പിയ ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുക. വിളമ്പി വിളമ്പി സ നമ്മുടെ ചന്ദ്രയാണെങ്കിലോ സച്ചിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. സച്ചിയുടെ കണ്ണുകളൊക്കെ പെട്ടെന്ന് നിറഞ്ഞു പോണേ. ഇത് കണ്ട് ഭാമയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ വരികയാണ്. ഭാമ ചോദിക്കുക, നീ എന്തിനാ മോനെ ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, എന്താ മോനെ ഇവിടെ ഇരിക്കുന്നത്? ഈ സമയം സച്ചി പറയും, ആൻറ്റി എന്നെ വളരെ ചെറുപ്പത്തിൽ മുത്തശ്ശിയുടെ ഗ്രാമത്തിലേക്ക് വിട്ടില്ലേ, അമ്മയുടെ കൈ കൊണ്ട് ഒരു ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, എനിക്ക് ഓർമ്മയുമില്ല, അതുകൊണ്ട് ജീവിതത്തിൽ ആദ്യമേ എനിക്ക് കിട്ടുന്ന സന്തോഷമല്ലേ, ഇതെനിക്ക് അനുഭവിക്കണം ആൻറ്റി, എനിക്ക് ചോറ് വിളമ്പമ്മയെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അങ്ങനെ ചന്ദ്രയാണെങ്കിലോ ചോറ് വിളമ്പി കൊടുക്കണം. ഈ സമയത്ത് സാമ്പാറും അവിയലും എല്ലാം വെക്കുമെന്ന് പറയട്ടെ. എന്നിട്ട് സച്ചി വാരി വലിച്ച് കഴിക്കുകയാണ്. എനിക്ക് ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ നെറുകെ കയറുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര ഓടി വന്ന് അയ്യോ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ബോധോദയം വരികയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക്. ആൻറ്റി ആദ്യമായിട്ടല്ലേ ആൻറ്റി അമ്മ ഇതുപോലെ എനിക്ക് വളരെ വയറ് നിറയെ കഴിക്കണമെന്നാണ് ആഗ്രഹം, ഞാൻ അമ്മയുടെ കൈ കൊണ്ട് ആദ്യമായിട്ടല്ലേ ഭക്ഷണം കഴിക്കുന്നത്, ഇനി ഇങ്ങനൊരു അവസരം ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണേ. അങ്ങനെ ചന്ദ്രയും ഭാമയും അവിടെ നിന്ന് മാറുകയാണ്. അപ്പം ചന്ദ്രയോട് ഭാമ ചോദിക്കുകയാണ്, നീ എന്നാ നിന്നെ നീ ആ വീഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും കട്ട് ചെയ്തേക്ക്, ഞാൻ എൻ്റെ മകനെ വിളമ്പി കൊടുക്കുന്നുണ്ട്, വെറുതെ ആർട്ടിഫിഷ്യലായിട്ട് തോന്നുള്ളൂ. ഇത് കേട്ട് ഭാമ പറയണേ, എന്തെങ്കിലും ആവട്ടെ, നിൻ്റെ മകനാണ് സച്ചി എന്നുള്ളത് നീ അംഗീകരിച്ചല്ലോ, ഒരു തവണയെങ്കിലും നീ അത് പറഞ്ഞല്ലോ, എനിക്ക് അത് മതി എന്ന് പറയാണ്. അതിനുശേഷം ആദിയും രവീന്ദ്രനും കൂടി ചെസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സച്ചി സച്ചി ഓടി വരികയാണ്. എന്താ അച്ഛാ അച്ഛാ ഓടി വരുമോ, എനിക്ക് ഇന്നൊരു വലിയ സംഭവം നടന്നു. എന്താടാ എന്താ വലിയ സംഭവം നടന്നേ, നീ പറ എന്താ വലിയ സംഭവം നടന്നതെന്ന്. സച്ചിയേട്ടൻ എന്തെങ്കിലും വലിയ ഓട്ടം വന്നിട്ടുണ്ടാവും. ഏയ് അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തവണ നടക്കുന്നില്ലേ, ഇത് വേറൊരു കാര്യം ശ്രീകാന്ത് നീ പറ. ഞാനോ ഞാൻ എന്ത് പറയാനാ, നീ വേറൊരു കാറോട് മേടിച്ചോ? കാറൊന്നുമല്ലടാ, അത് ഞാൻ മേടിച്ചല്ലേ. വർഷം പറ. അങ്ങനെ ഓരോരുത്തരായിട്ട് മാറി മാറി ചോദിക്കുകയാണ്. എല്ലാവരും പറയണം നിനക്കല്ലേ നടന്നിരിക്കുന്നത്, നീ പറ എന്ന് പറയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അമ്മയുടെ കൈ കൊണ്ട് വിളമ്പി ആഹാരം കഴിച്ചെന്ന് പറയണേ. എല്ലാവരും നോക്കുകയാണ് ആ സമയത്ത്, എന്താ സച്ചേട്ടാ പറയുന്നത്, അമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരം വിളമ്പി കഴിച്ചെന്നോ? ഇത് കേട്ട ചന്ദ്ര പറയണം, അത് പിന്നെ ഒന്നുമില്ല, ഞാനും ഭാമയും ബാ ആൻറ്റിയുടെ വീട്ടിൽ പോയോ, അപ്പോഴാണ് വേസം ആഹാരം വിളമ്പി കൊടുത്തത്. ഏയ് അതൊന്നുമല്ല, ഞാനും ഭാമയും കൂടി ഒരു അന്നദാനം നടത്തിയിട്ടുണ്ടായിരുന്നു, അവിടെയും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വിളമ്പുന്നതിന് കൂട്ടത്തിൽ ഇവനും വിളമ്പി. അത് അമ്മയ്ക്ക് വലിയ കാര്യമില്ല, പക്ഷേ എനിക്കിത് വലിയ കാര്യമാണ്. ഇന്നോളം ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിച്ചിട്ടില്ല, ഇതിൻ്റെ ആദ്യത്തെ സംഭവമാണ്. ഇത് കേൾക്കുമ്പോൾ വർഷയ്ക്ക് ഭയങ്കര വിഷമമാണ്. വർഷം രേവതി ചേച്ചി പറയുന്നത് ശരി തന്നെ, സച്ചേട്ടൻ പഠിക്കാനായിട്ട് ഒരുപാട് സമയം വേണം.
ഓരോ ദിവസം സച്ചേട്ടനെ കുറിച്ച് ഓരോന്നാണ് മനസ്സിലാവുന്നത്. സന്തോഷമായി സച്ചേട്ടെന്ന് പറയണേ. ഈ സമയത്ത് ചന്ദ്രാംഗ മെല്ലെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയാണ്, എടാ ഇതിനൊക്കെയാണ് ഇത്ര വലിയ സന്തോഷം കാണിച്ചത്, നിനക്കത് പറഞ്ഞാൽ മനസ്സിലായി. നീ എന്നും അമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വിളമ്പി കഴിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അമ്മയുടെ കയ്യിൽ നിന്ന് കഴിച്ചിട്ടില്ല. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരുടെ അമ്മമാരൊക്കെ വരും, വിളമ്പി കൊടുക്കും, വാരി കൊടുക്കും ഒക്കെ ചെയ്യും. പക്ഷേ എൻ്റെ അമ്മ മാത്രം അതൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് മാത്രം വാരി തരാറുള്ളൂ. നിൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടാണ്. നീ നിനക്ക് അമ്മ നിനക്കും വിളമ്പി വിളമ്പി തരുമായിരുന്നു. നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ? നീ നിനക്ക് നല്ലൊരു സംഭവം നടന്ന സമയത്ത് ഇതൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോഴേക്കും ശ്രുതി പറയും, വാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ്റെ കണ്ണുകളും അങ്ങ് നിറയെ രേവതിക്കും ഭയങ്കര വിഷമം തോന്നുകയാണ്. അടുത്ത സെന്നിൽ ആദ്യം കൂട്ടിയിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് നീ ചെല്ലുകയാണ്. എന്നിട്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുക. അപ്പോഴേക്കും ശ്രുതി വരുന്നുണ്ട്. ശ്രുതി ഇവരെ കണ്ടതങ്ങ് മാറി നിൽക്കുക. അമ്മ ഭക്ഷണം കഴിച്ചോ? ഞാൻ ഭക്ഷണം മേടിച്ചിട്ട് വരാം സച്ചേട്ടാ, നിങ്ങൾ ബില്ലടയ്ക്കാം. ആ കൊച്ചെന്തായാലും അമ്മയുടെ അടുത്ത് നിൽക്കട്ടെ എന്നുകൊണ്ട് കൊച്ചിനെ അമ്മയുടെ അടുത്താക്കിയിട്ട് നേരെ ഭക്ഷണം മേടിക്കാൻ ചെല്ലുകയാണ്. കൊച്ചിനോട് അമ്മ പറയാം, മോനെ നമുക്കിന്ന് നമ്മുടെ വീട്ടിലോട്ട് പോകാം. ഇല്ല മുത്തശ്ശി, ഞാൻ വരുന്നില്ല, ഞാൻ അവിടെ നിന്നുള്ള, എനിക്കവിടെ കളിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട്, എല്ലാ ദിവസവും എനിക്ക് അമ്മയും കാണാം, ഞാൻ അതുകൊണ്ട് അവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശി പറയണം, നിനക്ക് അവിടെയാണ് ഇഷ്ടപ്പെട്ടത്, അത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വർഷേൻ്റെ ഉണ്ടല്ലോ എപ്പോഴും എനിക്ക് ഒരുപാട് മിഠായിയൊക്കെ മേടിച്ചു തരും. അച്ചാച്ചൻ എന്നോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ രേവതി ആൻറ്റി എല്ലാവരും എന്നെ നന്നായി നോക്കുന്നുണ്ട്, ഞാൻ അവിടെ തന്നെ നിന്നോളാം എന്ന് പറയാണ്. അപ്പോഴീ ശ്രുതിയുടെ അമ്മ പറയും, നിൻ്റെ അമ്മ സമ്മതിക്കില്ലല്ലോ മോനെ, അമ്മ അമ്മയോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാന്ന് പറയണേ. അപ്പോൾ രേവതിയും അതുപോലെ ഫുഡൊക്കെ മേടിച്ച് തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് കൊച്ചിനെയും കൂട്ടി അങ്ങ് പോവാണ് കേട്ടോ. അപ്പം മറിഞ്ഞത് ശ്രുതി അകത്തേക്ക് വരികയാണ്. ശ്രുതി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടത് എനിക്കുണ്ട്, ഞാനെല്ലാം കേട്ടു. ഈ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇവനെയും കൂട്ടി പോകണമെന്നില്ലേ? ഞാൻ അവൻ അവൻ വളരേണ്ടത് അവിടെയല്ലേ? ഞാൻ എത്രയോ കാലം അവനെ വളർത്തിയിട്ടുണ്ട്, പക്ഷേ ഇത്രയും സന്തോഷത്തോടുകൂടി ഞാൻ ആ കുഞ്ഞിനെ കണ്ടിട്ടില്ല. ഇത്രയേറെ സന്തോഷം ഞാൻ അവനെ കാണുമ്പോൾ സച്ചിയോട് രേവതിയോട് ആരോടെങ്കിലും കാര്യം തുറന്ന് പറ. അവർ ആര് മനസ്സിലാക്കിയില്ലെങ്കിലും അവർ നിന്നെ ഉറപ്പായിട്ടും മനസ്സിലാക്കും. നീ ഒന്ന് വിശ്വസിക്കുമെന്ന് പറയാ. എൻ്റെ ജീവിതം നശിപ്പിക്കാനല്ലേ അമ്മ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇല്ല മോളെ, നിൻ്റെ ജീവിതം നശിക്കരുത്, ഇനി സന്തോഷത്തോടു കൂടിയിരിക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവസാനം വരെ പോരാടിയിരുന്നതും അതിനുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ അവനെ ഒരുത്തനെ എനിക്ക് എനിക്ക് എന്നെ പിടിച്ചു കൊടുത്തത്. ആ നരകത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ് ഞാൻ നഷ്ടപ്പെടുത്തില്ല. നീ ഇങ്ങനൊന്നും പറയില്ലേ. ആദ്യം ഇതേ നോക്കി ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. നാളെ അവൻ എന്തായാലും നിന്നോട് ചോദിക്കും, നിൻ്റെ കയ്യിൽ മറുപടി ഉണ്ടാവില്ല ആ സമയത്ത്. നീ എന്തായാലും മോളെ അവരോട് പറഞ്ഞിട്ട് നീ അവരെ കൂട്ടിയിട്ട് പോ, അവനെയും കൂട്ടിയിട്ട് പോന്ന് പറയാം. ദേവി, ഇതെല്ലാ കാര്യങ്ങളും നീ തുറന്ന് പറ. അമ്മ എന്നോട് കൂടുതലായൊന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ തന്നെ സച്ചിയുടെ രേവതിയെ മുഖത്ത് നോക്കി പറഞ്ഞേക്കണം, നിങ്ങൾ ഇനി എന്നെ സഹായിക്കരുത്. അങ്ങനെ പറഞ്ഞിട്ട് നേരെ അവനോട്ട് ഡിസ്ചാർജ് ചെയ്ത് പൊക്കോളണം. അല്ലാതെ അവരോടൊരു സൗഹൃദമോ ഒന്നും വെക്കേണ്ട കാര്യമില്ല. എന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ ഓരോന്ന് കാണിച്ചു വെക്കരുത് എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അമ്മയെ ചീത്ത പറയണേ. അതോടുകൂടി അമ്മ മനസ്സിൽ വിചാരിക്കണം, എന്തായാലും ഇനി നിൻ്റെ കൂടെ തന്നെ നിൻ്റെ മകൻ നിന്നാൽ മതി, അതിന് ഞാൻ എന്ത് വേണോ അത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പറയണം. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.